കഴിഞ്ഞ വർഷത്തെ പോലെ അത്ര മഞ്ഞില്ലെങ്കിലും എന്നാലും അത്യാവശ്യത്തിന് മഞ്ഞ് ഇപ്രാവശ്യം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നല്ല മഞ്ഞില്ലേ?
ഇനിയിപ്പോൾ ഡിസംബർ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല രീതിയിൽ തന്നെ മഞ്ഞ് വരാനുള്ള ചാൻസ് ഉണ്ട്.
നോക്കൂ രമ്യ.
കാലത്ത് ഏഴ് മണിക്ക് മാത്രം എണീക്കുന്ന ഞാൻ ഇന്ന് അഞ്ചേ മുക്കാലിനെ എണീറ്റ് ഇതാ പാത്രം എടുത്ത് സൊസൈറ്റിയിലേക്ക് വന്നതാട്ടോ, പാല് വാങ്ങാൻ വേണ്ടിയിട്ട്. കാരണം ഇന്ന് എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീടിൻ്റെ കുറ്റിയടിക്കലാണ്. അപ്പോൾ ആറ് മണിയാകുമ്പോൾ ആശാരി വന്നിട്ട് ഏഴ് മണിയാകുമ്പോഴത്തേ അതെല്ലാം കഴിഞ്ഞിട്ട് അവരവർക്ക് അവരവരുടെ ജോലികളിൽ പോകാലോ പറഞ്ഞിട്ടാണ് കേട്ടോ രാവിലെ തന്നെ കുറ്റിയടിക്കുന്നത്. കുറ്റിയടിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ വീട്ടിലെത്തി. പിന്നെ അത് കഴിഞ്ഞ് മകനെയൊക്കെ അംഗനവാടി കൊണ്ടാക്കിയൊക്കെ ഇരിക്കുന്ന സമയത്താണ് മേശപ്പുറത്തൊരു പഴം എന്നെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടത്. നല്ല കറുത്ത പഴമാണ്, ആകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുറേ കാലമായി ഞാൻ ഈ മലബാർ കൈപ്പോള റെസിപ്പി കാണാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഒരു മലബാറുകാരി ആയിരുന്നിട്ട് പോലും ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടോ ഉണ്ടാക്കി നോക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ കിടന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട് ഇത്. എന്നാൽ എനിക്ക് ഇന്നൊന്ന് അത് ഉണ്ടാക്കാൻ വിചാരിച്ചു ഈ പഴം കണ്ട. അപ്പോൾ ഒരു പഴം പോരാ, അപ്പം ഞാൻ കടയിൽ പോയിട്ട് കുറച്ച് പഴം കൂടെ എക്സ്ട്രാ വാങ്ങിട്ടോ. അപ്പം മൂന്ന് പഴം ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം കണ്ട പഴം പോലെ നല്ല കറുത്തിട്ടുള്ള നല്ല ആയിട്ടുള്ള പഴമാണ് ഇതിലേക്ക് വേണ്ടത്. പക്ഷേ എനിക്ക് എല്ലാം കൂടെ അങ്ങനെ ആയത് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം എക്സ്ട്രാ വേറെ ആയിട്ട് എടുത്തു. അതും പഴുത്തിട്ടുണ്ട്, എന്നാൽ അങ്ങനെ അങ്ങോട്ട് പഴുത്തിട്ടില്ല. അപ്പോൾ ആ മൂന്ന് പഴം ഞാൻ ഇതേപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മളിത് അതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ നെയ്യ് വരുന്നത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ. സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങുന്നതിന് കൊണ്ട് എപ്പോഴും അതിൻ്റെ പാൽപ്പാട എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അമ്മ നെയ്യ് ഉണ്ടാക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ നെയ്യ് വേണമെന്ന് ചോദിച്ചാൽ എപ്പോഴും സ്റ്റോക്കായിട്ട് നെയ്യ് ഉണ്ടാവും, അതുകൊണ്ട് ആ ടെൻഷൻ ഇല്ല കേട്ടോ. എന്നിട്ട് ഇതാ നെയ്യ് പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ പഴം ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കുക കേട്ടോ. ഈ പഴമൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്ന ആ പരുവത്തിൽ നമുക്കിത് എടുക്കാം. നല്ലപോലെ ഉടയില്ല, എന്നാൽ ഈ നെയ്യിലൊക്കെ കിടന്നിട്ടൊന്ന് സോഫ്റ്റായി വരില്ലേ, ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. അതുവരെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. പഴമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് അത് അവിടേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഫ്രിഡ്ജിൽ വെച്ച് വെച്ചിട്ടുള്ള കോഴിമുട്ടയല്ല കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, വെളിയിൽ നിന്നുള്ള കോഴിമുട്ടയാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത് വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായാലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ അതിലേക്ക് നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ടയുടെ എണ്ണൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. കുറയ്ക്കുന്നതിനേക്കാൾ കൂട്ടുന്നതാണ് കേട്ടോ ടേസ്റ്റ്. കോഴിമുട്ട കൂടിയാലാണ് ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് കുറച്ച് തോന്നിയിട്ടുള്ളത് കഴിച്ചപ്പോട്ടോ. ഒരു അഞ്ചാറെണ്ണം കൂടെ എടുക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കഴിച്ചു കഴിഞ്ഞ സമയത്ത്. അപ്പം നാല് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഞാൻ പൊടിച്ചാണ് ചേർക്കുന്നത്. പൊടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏലക്കായ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഏലക്കായ ഞാൻ പഞ്ചസാര ചേർത്താണ് പൊടിക്കുക. അപ്പോൾ പിന്നെ ആ പഞ്ചസാര ഫുള്ളായിട്ട് പൊടിക്കുക വിചാരിച്ചിട്ട് നാല് സ്പൂണ് പഞ്ചസാരയിലേക്ക് അഞ്ച് ഏലക്കായ അതേപോലെ ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ കോഴിമുട്ടയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിച്ച പഞ്ചസാര ആയതുകൊണ്ട് അധികം ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അതൊന്ന് മിക്സായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കിതാ നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പഴം ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് അധികം ചൂടാറണം തണുക്കണം എന്നൊന്നുമില്ല.
ചൂടോടെ ചേർത്താലും കുഴപ്പമില്ല, തണുത്തിട്ട് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ പഴം. അപ്പോൾ ഞാൻ ആ ചൂടോടെ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. പിന്നെ നേന്ത്രപ്പഴം എടുത്തപ്പാട്ടോ ടേസ്റ്റ്, ചെറിയ പഴം എടുത്തിട്ടുണ്ടാക്കിയത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നതും കഴിച്ചതും. കഴിച്ചപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇത് കഴിക്കാതിരുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ കോഴിമുട്ടയും പഴവും ആകുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്നായിരുന്നു. പക്ഷേ എൻ്റെ ധാരണകളൊക്കെ മാറ്റി നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ പഴമൊക്കെ വഴറ്റിയിട്ടുള്ള പാനില്ലേ, ആ പാനിൽ തന്നെ കുറച്ചും കൂടെ ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഈ ബാറ്റർ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രം അടിയിൽ വെച്ച് കൊടുത്ത് ചൂടാക്കി ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയ ശേഷം അത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മുടെ ഈ പാൻ അതിൻ്റെ മുകളിൽ വെച്ച് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതേപോലെ മുകളിൽ തുറന്ന് നോക്കിയ സമയത്ത് ഇതേപോലെ ആയി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് എന്തോ ഒരു ഇത് എന്താ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കുമ്പോൾ എന്തോ ഒരു മടിയില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ തിരിച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറൊരു പാൻ ഇതേപോലെ വെച്ച് ഇങ്ങനെ തിരിച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ കറക്റ്റായിട്ട് ഇതിലേക്ക് വീഴുമെന്ന് വിചാരിച്ചു, പക്ഷേ കുറച്ച് നടുവ് മാത്രം കുറച്ച് അങ്ങോട്ട് ഇളകി വന്നു. പക്ഷേ കുഴപ്പമില്ല, നമുക്കത് എന്തെങ്കിലുമൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് ഈ പഴം തന്നെ വെച്ച് ഫില്ല് ചെയ്യുക. പിന്നെ എങ്ങനെ കൊളായാലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ, പെർഫെക്റ്റ് ഷേപ്പിലൊന്നും കിട്ടണമെന്നില്ലല്ലോ. അപ്പം ഞാൻ അതേപോലെയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ആ അടിയിൽ വെക്കണ്ട, ഡയറക്റ്റ് അടുപ്പിലേക്ക് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ആ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നല്ല തണുത്ത ശേഷം കഴിക്കാം കേട്ടോ. ഞാൻ ചൂടോടെ കഴിക്കാൻ എടുക്കുന്നില്ല, തണുത്ത ശേഷം മാത്രം കേട്ടോ ഇത് കഴിക്കാൻ മുറിച്ചെടുക്കുന്നത്. നമുക്ക് സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ഒക്കെ മുറിച്ചെടുക്കാം കേട്ടോ. ഇത് എനിക്ക് പേഴ്സണലി എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് കഴിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളിത് കഴിക്കാൻ, ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിത് കഴിച്ചപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഈ പഴവും മുട്ടയും കൂടെ ഒരുമിച്ച് ചേർക്കുമ്പോൾ അതെങ്ങനെയാണ് അതൊരു ടേസ്റ്റ് ആവുക, അതൊരു വിയേർഡ് കോമ്പിനേഷൻ അല്ലേ എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്കും കൂടെ ചെയ്തിട്ടൊന്ന് പോട്ടോ. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.